ഹായ്, ഹലോ, നമസ്കാരം. ഈ നാടിന്റെ പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ നാട് എത്തി നിൽക്കുന്നത് വെള്ളൂരാണ്, കൊട്ടണച്ചേരി മഹാക്ഷേത്രത്തിലേക്ക്.
കൊട്ടനെച്ചാരിയിരുന്നൊരു തമ്പുരാൻ കോട്ടങ്ങളെ ശാതെ കാത്തിടുമീശ്വരൻ. കൊട്ടനെച്ചാരിയിരുന്നൊരു തമ്പുരാൻ കോട്ടങ്ങളെ ശാതെ കാത്തിടുമീശ്വരൻ. കാട്ടുന്നു വൈഭവം വാട്ടുന്നു ദുഃഖവും കൊട്ടണച്ചേരിയിലമരുന്ന തമ്പുരാൻ. കൊട്ടണച്ചേരിയിലമരുന്ന തമ്പുരാൻ.
വെള്ളൂരിലെ ഈ ക്ഷേത്രത്തിന് കൊട്ടണച്ചേരി എന്ന് പേര് വന്നതെങ്ങനെ, ഇതൊരു മഹാക്ഷേത്രമായി മാറിയതെങ്ങനെ, ഇത്തരത്തിൽ ഒത്തിരി കഥകൾ നിങ്ങളുമായി പങ്കുവെക്കുവാനുണ്ട്. അതുപോലെ തന്നെ ഈ മഹാക്ഷേത്രത്തിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൃത്യമായി പറയുകയാണെങ്കിൽ വെള്ളൂർ ആലിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ വരുന്നുള്ളൂ. വെള്ളൂർ ആലിന് ഏറ്റവും തൊട്ടടുത്താണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലൂടെയാണ് നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്. ആ നാഷണൽ ഹൈവേ വഴി കടന്നു പോകുന്ന മുഴുവൻ പേരുടെയും ശ്രദ്ധയെ ആകർഷിക്കാൻ പോകുന്ന ഏറ്റവും ഒരു വലിയ പ്രൗഢി വിളിച്ച് പറയുന്ന ഒരു കമാനം തന്നെയാണ്, കവാടം തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ ഈ ഭാഗത്തുള്ള മുഴുവൻ പേർക്കും ഏറ്റവും അടുപ്പമുണ്ടാകുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഒരു പ്രദേശത്ത്. കാരണം വെടിവഴിപാടാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ളവരൊക്കെ സന്ധ്യാദീപം കൊളുത്തുന്നത് പോലും ഇവിടുത്തെ വെടിശബ്ദം കേട്ടതിന് ശേഷമാണ്. കൊട്ടണച്ചേരിയിൽ വെടിപൊട്ടി ഇനി സന്ധ്യാദീപം കൊളുത്തിക്കോളൂ എന്ന് കൊച്ചുമക്കളോടൊക്കെ പറയുന്ന മുത്തശ്ശിമാരാണ് ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. അത്തരത്തിൽ ഈ നാടുമായി അതിൽ ഇതിന് ഇവിടുത്തെ ആളുകളുമായൊക്കെ ഏറ്റവും അഭേദ്യമായ ഒരു ബന്ധം തന്നെയുള്ള ഒരു ക്ഷേത്രമാണിത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വലിയ പ്രൗഢമായ ഒരു കവാടം തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത് എന്ന്. അത്തരത്തിൽ പ്രൗഢിയേറിയ ഐതിഹ്യ കഥകൾ കൂടി ഈ ക്ഷേത്രത്തിന് പറയാനുണ്ട്. ആദ്യമേ അതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഒരു കഥയുടെ തുടക്കം അല്ലെങ്കിൽ കഥ തുടങ്ങുന്നത് ഈ ഒരു മഹാക്ഷേത്രം എന്ന പേര് ഈ ക്ഷേത്രത്തിന് വരുന്നതിനൊക്കെ കാരണമായ ഒരു കാര്യം എനിക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിറക്കൽ തമ്പുരാന്റെ മഞ്ചൽ താഴ്ത്തിയ സ്ഥലം പറയുന്നുണ്ട്. അത് ആ ഒരു കാഴ്ചകളിലേക്ക്.
ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും ഒരു സിമെന്റിൽ തീർത്ത മഞ്ചലിന്റെ ഒരു പ്രതീകം അവിടെയുണ്ട്. ചിറക്കൽ തമ്പുരാന്റെ മഞ്ചൽ താഴ്ന്ന സ്ഥലമാണ്. ആ ഒരു ഓർമ്മ നിലനിൽക്കാൻ വേണ്ടി ഒരു പ്രതീകാത്മകമായിട്ടാണ് ഇവിടെ സിമെന്റിൽ ഒരു മഞ്ചൽ മഞ്ചലിന്റെ രൂപം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ കഥയിലേക്ക് വരാം. കൊട്ടണച്ചേരി മഹാക്ഷേത്രം എങ്ങനെയാണ് അങ്ങനൊരു പേര് വന്നു എന്ന് ചിന്തിക്കുമ്പോൾ മുത്തശ്ശി കഥ പറയുന്നത് പോലെ പണ്ട് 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 എന്ന് പറഞ്ഞു തുടങ്ങേണ്ടി വരും. വളരെ പണ്ട് ഇതുപോലെ വലിയ റോഡുകളോ എൻ എച്ചുകളോ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ ചെറിയൊരു വഴി മാത്രമായിരുന്നു. അന്നിവിടെ ക്ഷേത്രമില്ല, ചെറിയൊരു വഴി മാത്രമായിരുന്നു. ക്ഷേത്രമില്ല എന്ന് മാത്രമല്ല, തൊട്ടടുത്തൊന്നും വീടുകളില്ല, കടകളില്ല, ഒന്നുമില്ലാതിരുന്ന ഒരു കാലം. ഈ ചെറിയ വഴിയിലൂടെ നല്ല മീനച്ചൂടിൽ നട്ടുച്ച നേരത്ത് രണ്ട് കൂട്ടുകാർ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. രണ്ട് യോദ്ധാക്കളായ കൂട്ടുകാർ നടന്നു വരികയായിരുന്നു. അവർ നന്നേ അവശരാണ്. ഒരുപാട് ദൂരം നടന്നു വന്നതുകൊണ്ട് തന്നെ വെയിലേറ്റ് വാടിയിരുന്നു. അവർ ഇതുപോലെ വെള്ളൂരുള്ള ഇതുപോലൊരു ആലിൻ കീഴിൽ, ആലിൻ തറയിൽ വന്നിരുന്ന് അവരുടെ ആ ഒരു ക്ഷീണം അകറ്റാം എന്ന ധാരണയിൽ അവരൊരു ആൽത്തറയിൽ വിശ്രമിക്കുകയായിരുന്നു. ഇത് തൊട്ടടുത്ത പറമ്പിൽ തേ തെങ്ങ് ഏറിക്കൊണ്ടിരുന്ന കൊട്ടൻ എന്നൊരു തീയ യുവാവ് കാണുകയും ഈ തേജസ്വികളായ രണ്ട് യുവാക്കളെ കണ്ടപ്പോൾ ഒരു ആതിഥേയ മര്യാദ അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയും ചെയ്തു. ഉടനെ തന്നെ ഈ തെങ്ങിൽ നിന്ന് രണ്ട് കരിക്കെടുത്ത് കള്ളേറാൻ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് അത് പൊതിച്ച് കരിക്ക് കുടിക്കാനായി ഈ രണ്ട് യുവാക്കൾക്ക് നൽകുകയാണ്. അവരുടെ ഒരു ക്ഷീണമൊക്കെ കണ്ടപ്പോൾ കൊട്ടന് വലിയ ഖേദം തോന്നുകയും അവരോട് സംസാരിക്കുവാനും അവരുടെ ഒരു ദാഹം അകറ്റുവാനുമൊക്കെയുള്ള ഒരു മനസ്സുമായി കൊട്ടൻ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ രണ്ട് യുവാക്കൾക്കും കരിക്ക് നൽകി. അതിൽ ഒരു യുവാവ് പെട്ടെന്ന് തന്നെ തൻ്റെ ദാഹവും ക്ഷീണവും ഒക്കെ അകറ്റാൻ കൊട്ടൻ കൊണ്ടുതന്ന അമൃത് പോലെ ആ കരിക്ക് വാങ്ങിക്കുടിക്കുകയും ചെയ്തു. എന്നാൽ മറ്റേ യുവാവ് ഒന്ന് സംശയിച്ചു നിന്നു. കാരണം കൊട്ടൻ ജാതിയിൽ താണവനാണ്, തീയ യുവാവാണ്. ഈ ഒരു തീയ യുവാവിൽ നിന്ന് ഈ കരിക്ക് വാങ്ങിക്കുടിച്ചു കഴിഞ്ഞാൽ തൻ്റെ ജാതിക്ക് വല്ല പ്രശ്നവും സംഭവിക്കുമോ എന്നോർത്ത് അദ്ദേഹം കുറച്ച് വിഷമത്തോടുകൂടി ആ കരിക്ക് ഇതുപോലെയുള്ള ഒരു ആൽത്തറയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
ഇത്തരത്തിലുള്ള ജാതി ചിന്തകളൊക്കെ വന്നു തുടങ്ങിയപ്പോ ആ യുവാവ് തനിക്ക് കൊട്ടൻ നൽകിയ കരിക്ക് ആൽത്തറയിൽ തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആ യുവാക്കൾ ഊർപ്പഴശ്ശിയും വേട്ടക്കൊരു മകനുമായിരുന്നു. കൊട്ടനിൽ നിന്ന് ഉപചാരം പൂർവം കരിക്ക് വാങ്ങി കഴിച്ചത് വേട്ടക്കൊരു മകനും ജാതി ചിന്തയൊക്കെ മനസ്സിൽ തോന്നിയതിന്റെ പേരിൽ കരിക്ക് ഉപേക്ഷിച്ചത് ഊർപ്പഴശ്ശിയുമായിരുന്നു. കൊട്ടന്റെ കയ്യിൽ നിന്ന് കരിക്ക് വാങ്ങി കുടിച്ച വേട്ടക്കൊരു മകനോട് വല്ലാത്ത നീരസം തോന്നി ഊർപ്പഴശ്ശിക്ക്. അതുകൊണ്ട് തന്നെ കുറച്ച് ദേഷ്യഭാവത്തിൽ തന്നെ എഴുന്നേറ്റ് അവിടുന്ന് തെക്കോട്ട് നടന്ന് പോവുകയായിരുന്നു ഊർപ്പഴശ്ശി. പോകും മുൻപ് ഒരു കാര്യം പറഞ്ഞു, ഈ കൊട്ടന്റെ ഉപചാരമൊക്കെ സ്വീകരിച്ച നീ ഈ കൊട്ടനെയും ചാരി ഇവിടെ ഇരുന്നോ എന്ന്. അങ്ങനെ കൊട്ടനെ ചാരി ഇരുന്ന ദൈവം വാഴുന്ന അമ്പലത്തിന് കാലക്രമേണ കൊട്ടണച്ചേരി എന്ന പേര് വന്നു. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുവശത്തായി ആഘോഷ കമ്മിറ്റി പണി കഴിപ്പിച്ച ഒരു ഭണ്ണാരം കാണാം. ഇതിനു മുകളിലെ ആ മാതൃക കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൊട്ടന്റെ ഉപചാരം സ്വീകരിച്ച് ഇവിടെ കുടിയിരിക്കുന്ന വേട്ടക്കൊരുമകൻ ഈ കരിക്ക് നുകർന്നു എന്നുള്ള ആ ഒരു ഐതിഹ്യ കഥയോട് നീതി പുലർത്തുന്ന രീതിയിലാണ് ഈ ഭണ്ണാരം ചെയ്തു വച്ചിരിക്കുന്നത്. ആ ഐതിഹ്യ കഥ ഇവിടെ പല സ്ഥലങ്ങളിലായും നമ്മൾ കയറി വരുമ്പോൾ തന്നെ, നമ്മുടെ കവാടം കടന്നു വരുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ചിറക്കൽ തമ്പുരാന്റെ ചിറക്കൽ തമ്പുരാനുമായുള്ള കഥയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ കാണുന്നു. അതുപോലെ തന്നെ ഇവിടെ വേട്ടക്കൊരു മകൻ കരിക്ക് വാങ്ങി കഴിച്ചു എന്നുള്ള ഐതിഹ്യവുമായി നീതി പുലർത്തുന്ന രീതിയിൽ ഇവിടെ ഒരു ഭണ്ണാരം കാണുന്നു. അത്തരത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നാം കാണുന്നതിലൊക്കെയും ആ ഒരു കഥകൾ, ഐതിഹ്യ കഥകൾ, ചരിത്രം നമ്മെ വന്ന് പൊതിയുന്നതായി നമുക്ക് തോന്നും. ഇത്തരത്തിൽ കൊട്ടണച്ചാരി കൊട്ടണച്ചേരി എന്ന പേര് വന്നു. പക്ഷേ ഈ കൊട്ടണച്ചേരി ക്ഷേത്രം എങ്ങനെ മഹാക്ഷേത്രമായി മാറി? അതിനുള്ള കഥ പറയുന്നത് ചിറക്കൽ രാജാവ് പ്രജാക്ഷേമം അന്വേഷിക്കാനായും അതുപോലെ പാട്ടം പിരിവിനായും ഒക്കെ നമ്മുടെ ഈ കൊഴുമ്മൽ ഭാഗത്തേക്കൊക്കെ വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ വന്ന് മടക്കയാത്രയാണ്. മടക്കയാത്രയുടെ സമയത്താണ് ഈ ക്ഷേത്രത്തിന് െത്തിയപ്പോൾ വലിയ ശബ്ദം, വെടിപൊട്ടുന്ന ശബ്ദം, അതുപോലെ തന്നെ ചെണ്ടമേളങ്ങളുടെയും തെയ്യപ്പുറപ്പാടിന്റെ ഓരോ ശബ്ദമൊക്കെ കേട്ടു. ഈ ശബ്ദ കോലാഹലങ്ങൾ ചിറക്കൽ തമ്പുരാനെ അത്ര കണ്ട് രസിച്ചില്ല.
എന്താണ് ഇവിടെ ഇത്രയും വലിയ ശബ്ദമെന്ന് അന്വേഷിച്ചപ്പോൾ വേട്ടക്കൊരുമകൻ തെയ്യത്തിന്റെ, വേട്ടക്കൊരുമകൻ ദൈവത്തിന്റെ പുറപ്പാടാണ്, അതിനു മുന്നോടിയായിട്ടുള്ള ഹരിപ്പാട്ടാണ് എന്ന് അറിയുന്നു. അത് കേട്ടതും ഈ ചിറക്കൽ തമ്പുരാന് കോപം ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. തീയന്മാരുടെ ക്ഷേത്രത്തിൽ നായന്മാരുടെ ദൈവമോ, അതൊന്ന് അറിയുക തന്നെ വേണമല്ലോ, എല്ലാം നിർത്തിവെക്കാൻ പറ എന്ന് പറഞ്ഞ് തൻ്റെ ഒപ്പം വലിയ പരിചാരക വൃദ്ധമൊക്കെ ഉണ്ടായിരുന്നു. നായർ പടയാളികളുണ്ട്, താൻ സഞ്ചരിക്കുന്ന പല്ലക്ക് ചുമക്കാൻ ബലിഷ്ഠരായ ആളുകളുണ്ട്, പാട്ടം പിരിവിനായി മുന്നിൽ നടക്കുന്ന പട്ടരുണ്ട്. ഇത്തരത്തിൽ വലിയ ആളുകളുടെ ഒരു കൂട്ടത്തോടെ വന്ന ചിറക്കൽ തമ്പുരാൻ ആദ്യം തന്നെ നായർ പടയാളികളെ ക്ഷേത്രത്തിലേക്ക് അയക്കുകയാണ്. കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ക്ഷേത്രത്തിലേക്ക് പാഞ്ഞ നായർ പടയാളികൾ പക്ഷേ തിരിച്ചു വന്നില്ല. കുറേ നേരം കാത്തിരുന്നിട്ടും അവരെ കാണാത്തത് കൊണ്ട് പട്ടരെ തന്നെ അയക്കുകയായിരുന്നു. പട്ടരും കുറേ നേരം കഴിഞ്ഞിട്ടും തിരിച്ചു വരുന്നില്ല എന്ന് സത്യം മനസ്സിലാക്കിയ തമ്പുരാൻ തന്നെ പല്ലക്കിൽ നിന്നും ഇറങ്ങി ആ ക്ഷേത്രത്തിലേക്ക് ചെന്നു. അപ്പോഴവിടെ മടയിൽ ചാമുണ്ടി ഈ പോയ മുഴുവൻ പേരെയും നായർ പടയാളികളെയും പട്ടരെയും മുഴുവൻ കൊന്ന് വധിച്ച് അവരുടെ രുധിരപാനം ചെയ്തു നിൽക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴാണ് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയത് ചിറക്കൽ തമ്പുരാൻ. വേട്ടക്കൊരുമകൻ ഭഗവാനെയും അതുപോലെ മടയിൽ ചാമുണ്ടിയെയും കാലിൽ വീണ് ക്ഷമാപണം നടത്തി ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്ന ഒരു പ്രശ്നചിന്തയും നടത്തി. അപ്പോൾ ഇപ്പോ ഒരു ദിവസം മാത്രം നടക്കുന്ന കളിയാട്ടം മൂന്ന് ദിവസമാക്കി മാറ്റുവാനും അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചിറക്കൽ തമ്പുരാൻ തന്നെ ആ കോൽ കോവിലകത്തു നിന്ന് കൊടുത്തയക്കണമെന്നും വരികയുണ്ടായി. അത്തരത്തിൽ ഒരു ദിവസം മാത്രമുണ്ടായിരുന്ന കളിയാട്ടം മൂന്ന് ദിവസമായി മാറുകയും ചെയ്തു. മകരമാസം പതിനേഴിനാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ കളിയാട്ടം നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളെ അതിൽ മൂന്നാമത്തെ ദിവസം ഈ മടയിൽ ചാമുണ്ടി വധിച്ച ഭട്ടരും നായർ പടയാളികളും മരിച്ച് ദൈവ കരുക്കളായി പുനർജനിച്ചു എന്നും അവരെ ഈ മൂന്നാം ദിവസം പട്ടരും കിടാങ്ങളും എന്ന പേരിൽ കെട്ടിയാടിക്കുന്നു. അത്തരത്തിലാണ് ഇതിനെ ഒരു മഹാക്ഷേത്രമെന്ന് ചിറക്കൽ തമ്പുരാൻ പറയുകയും ചെയ്തത്. കൊട്ടണച്ചേരി ക്ഷേത്രം അങ്ങനെ മഹാക്ഷേത്രമായി മാറി. തിരിച്ച് ചിറക്കലിലേക്ക് പോകുവാൻ വന്ന തമ്പുരാൻ പക്ഷെ പല്ലക്ക് അവിടെ നിന്ന് അനക്കാൻ സാധിച്ചില്ല. എത്ര ബലിഷ്ഠരായ ആളുകൾ ശ്രമിച്ചിട്ടും പല്ലക്ക് അവിടെ നിന്ന് അനക്കാൻ പോലും സാധിച്ചിട്ടില്ല. അതാണ് ഞാൻ ആദ്യം കാണിച്ചത്. പല്ലക്കിന്റെ ഒരു മാതൃകയുണ്ട്. അവിടെ പല്ലക്ക് മണ്ണിൽ താഴ്ന്നു പോയി. ചിറക്കലിലേക്ക് നടന്നു പോയാൽ മതി എന്നാണ് അന്ന് ദൈവം തമ്പുരാനോട് പറഞ്ഞത്. അങ്ങനെ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി ഇവിടെ മുതൽ ചിറക്കൽ വരെ നടന്നു പോയി ചിറക്കൽ തമ്പുരാൻ എന്നും പറയപ്പെടുന്നു.
ധാരാളം ഭക്തജനങ്ങൾ ദിനവും എത്തിച്ചേരുന്ന ക്ഷേത്രം തന്നെയാണിത്. നേരത്തെ ഞാൻ പറഞ്ഞു മകരമാസത്തിലാണ് ഇവിടുത്തെ കളിയാട്ടം എന്ന്. പക്ഷെ അങ്ങനെ ഒരു കളിയാട്ട കാലത്തേക്ക് മാത്രമല്ല, ദിനവും ഒത്തിരിയേറെ പേരാണ് ഇവിടെ എത്തുന്നത്. വെടിവഴിപാടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ദിനവും ഇവിടെ ആ, വെടിവഴിപാട് നടക്കാറുമുണ്ട്. എത്രമാത്രം വെടികൾ പൊട്ടുന്നു അത്രമാത്രം ഇവിടുത്തെ ദേവന് സന്തോഷമെന്നാണ് പറയുന്നത്. ഈ നാടിന്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരെയും ബൈ.
മകനീശ്വരൻ തമ്പുരാൻ. കാത്തുകൊള്ളേണേ നാടിന്റെ ഈശ, കാത്തരുളേണേ തമ്പുരാനീശ, അല്ലൽ ദോഷം വരുത്താതെ ഈശ. വേട്ട.